ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ എഗ്ഗ് കറി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ള എഗ്ഗ് നന്നായി പുഴുങ്ങി തോടൊക്കെ കളഞ്ഞ് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ചട്ടിയിലേക്ക് ഒരു 2-3 ടീസ്പൂണ് ബട്ടർ ഇടുക. ആ ബട്ടർ ഇട്ടിട്ട് അതിൽ നമ്മുടെ എഗ്ഗ് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതിലേക്ക് വേറെ മസാലകളൊന്നും നമ്മൾ ഇടേ വേണ്ട. അപ്പോൾ എത്ര എഗ്ഗ് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ എടുക്കുക കേട്ടോ. എത്ര ഞാനിപ്പോൾ തൽക്കാലം 5 എണ്ണം. അപ്പോൾ 5 എഗ്ഗാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ ചൂടാറുന്നതിന് മുന്നേ അതിൻ്റെ തോട് പൊളിച്ചപ്പോൾ ആകെ പൊട്ടി പൊളിഞ്ഞ പോലെ ആയിട്ടാണ്. എന്നിട്ട് നമ്മൾ ആ ചട്ടിയിലേക്ക് തന്നെ അതിൽ ബട്ടർ ബാക്കി ഉണ്ടാവില്ല, അതിലേക്ക് ഒരു 2-3 ടീസ്പൂണ് ഓയിൽ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് പൊടിക്കാത്ത മസാല, അതായത് കുറച്ച് കുരുമുളക്, ഒരു പട്ട, 2-3 ഏലക്ക, 2-3 ഗ്രാമ്പു, അതൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ഇടാം. എന്നിട്ട് അതൊന്ന് പൊട്ടിത്തെറിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് 2-3 അല്ലി വെളുത്തുള്ളി, അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി, അതും അതിലേക്ക് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. വഴറ്റിയെടുക്കുന്നതിന് ശേഷം അതിലേക്ക് ഒരു 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും, അതേപോലെ നിങ്ങൾക്ക് സബോളയുടെ അളവ് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതായത് എന്തോരം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ ഇവിടെ ഒരു 5-6 സബോള എൻ്റെ ചെറിയത് മീഡിയം സൈസായിരുന്നു. അതിങ്ങനെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടാം. എന്നിട്ട് ആ എണ്ണയിലിട്ടിട്ട് അത് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ടിപ്പാണ് എന്ത് എല്ലാവർക്കും അറിയാവുന്നതാണ് ഉപ്പ്. ഉപ്പിട്ടിട്ട് നന്നായി വഴന്ന് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു 2-3 തക്കാളി, അതായത് മീഡിയം സൈസ് തക്കാളി ആണെങ്കിൽ 3 എണ്ണം എടുക്കുക. വലിയ തക്കാളിയാണ് പഴുത്തതാണെങ്കിൽ 2 എണ്ണം എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അത് അവിടെ അരിഞ്ഞെടുത്ത് വെക്കുക. കുറച്ച് ഈ സബോളയിലേക്ക് കുറച്ച് വേപ്പില ഇടുക. എന്നിട്ട് നന്നായി അങ്ങോട്ട് ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞ് വാടി ഒരു ഇതായി കിട്ടുമ്പോൾ നമ്മളവിടെ അരിഞ്ഞ് വെച്ച തക്കാളിയില്ലേ, ആ തക്കാളീനെ അതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായി വഴറ്റുക. ഒരുവിധം വഴന്ന് കിട്ടുമ്പോൾ നമുക്ക് അതിലേക്ക് എന്തിടാം, നമ്മുടെ മസാലകൾ ഇടാം കേട്ടോ. അപ്പം മസാലകളെന്ന് പറയുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. പിന്നെ നമുക്ക് കളർ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റേ കാശ്മീരി മുളക് പൊടിയില്ലേ അതും ഇട്ടു. അപ്പം മുളക് പൊടി ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂൺ ഇട്ടു, മല്ലിപ്പൊടി 3 ടീസ്പൂൺ ഇട്ടു, ഗരം മസാല അര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്, പിന്നെ കാശ്മീരി മുളക് പൊടി കളറ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു 1.5 ടീസ്പൂൺ ഇട്ടു. എന്നിട്ട് അതൊക്കെ കൂട്ടിയിട്ട് നന്നായി മിക്സാക്കാം. നന്നായി മൊരിയിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അതിനൊരു പ്രത്യേക പച്ച കുത്തലുണ്ടാവും. അങ്ങനെ അതില്ലാണ്ടിരിക്കാനാണ് തീ സിമ്മിലിട്ടിട്ട് നന്നായി അങ്ങോട്ട് മൊരിയിച്ചെടുക്കാൻ പറയുന്നത്. നന്നായി മൊരിയിച്ചത് ഡ്രൈ ആയി തീരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പുഴുങ്ങി വെച്ച എഗ്ഗില്ലേ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടോട്ടാ, നല്ല ടേസ്റ്റ് പ്രത്യേകം കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മൾ എന്നിട്ട് അതിങ്ങനെ നന്നായി ഡ്രൈ ആയി വരുമ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് സോസ്, അതിപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ വേണ്ട. കുറച്ച് സോസ്, 2-3 ടീസ്പൂൺ സോസ് അത് അതിലേക്ക് ഒന്ന് മിക്സ് ചെയ്യുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവ് കൂടിയിട്ടുണ്ടെങ്കിൽ ആ സോസ് ഒഴിക്കുമ്പോൾ അതിൻ്റെ എരിവ് ഒന്ന് ബാലൻസ് ചെയ്യും, അതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എഗ്ഗ് അതിലേക്ക് ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് എന്താ പറയുക, മിക്സ് ആക്കാം കേട്ടോ. ഉടയ്ക്കൊന്നും വേണ്ട. എന്നിട്ട് നമുക്ക് അങ്ങനെ ഒരു വിധം മിക്സാക്കി കഴിയുമ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ കഴിക്കാം. പക്ഷെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കഴിക്കുമ്പോൾ ഇത്തിരി ഗ്രേവി വേണ്ടേ? അപ്പോൾ നല്ല ചൂടായ വെള്ളമല്ലേ, പച്ചവെള്ളം ഒഴിക്കാതിരിക്കുക. ചൂടായ വെള്ളം ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്, എന്തായാലും ഗ്രേവി നിങ്ങൾക്ക് വേണം, അതനുസരിച്ച് നിങ്ങൾ ഒഴിക്കുക. എന്നിട്ട് നന്നായി തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം അതിൻ്റെ കുറച്ച് മുകളിൽ കുറച്ച് മല്ലിയില ഇടുക. ഉപ്പൊക്കെ പാകത്തിന് ഉണ്ടോ ഇല്ലയോ നോക്കാം കേട്ടോ. നമുക്ക് വൈകുന്നേരം കഴിക്കാൻ ചപ്പാത്തി കഴിക്കാൻ അടിപൊളി കറിയാണ്. അതുപോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, അധിക സമയവും വേണ്ട. ഈ വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന സമയം മാത്രം മതി നമുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ.